നമസ്കാരം, Talktail സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം കാലിഫോർണിയയിലെ കാട്ടുതീയും അതിനോട് അതിനോടനുബന്ധിച്ചുള്ള ലോകാഭിപ്രായങ്ങളുമാണ്. അമേരിക്കയിലെ ഒരു സംസ്ഥാനമായ കാലിഫോർണിയയിൽ ജനുവരി നാലിന് ആരംഭിച്ച ഒരു കാട്ടുതീ പടർന്നു പിടിച്ച് ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം ഏക്കർ സ്ഥലത്തേക്ക് അത് പടർന്നു പിടിച്ചു. പന്ത്രണ്ടായിരത്തോളം കെട്ടിടങ്ങളാണ് കത്തിയമർന്നത്. സാധാരണ കെട്ടിടങ്ങളല്ല, ലോകത്തെ ഏറ്റവും വില കൂടിയ ഭവനങ്ങൾ, ഏറ്റവും ഉന്നതരും സെലിബ്രിറ്റികളും താമസിക്കുന്ന അവരുടെ സ്വന്തം ഭവനങ്ങൾ, ഏറ്റവും വില കൂടിയ ഒരു മേഖലയിലെ വില കൂടിയ ഭവനങ്ങളാണ് കത്തിയമർന്നത്. ഏതാണ്ട് പന്ത്രണ്ടായിരത്തോളം. ഒരു ലക്ഷത്തി അമ്പതിനായിരം ആളുകളോളം അവിടുന്ന് ഇവാക്യുവേറ്റ് ചെയ്തു, പുറമേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നൂറ്റി അമ്പത് ബില്യൺ ഡോളറിൻ്റെ നഷ്ടം കണക്കാക്കപ്പെടുന്നു ഇതേവരെ. തീ ഒമ്പത് ദിവസമായിട്ടും ഇനിയും പൂർണ്ണമായി അണച്ചിട്ടില്ലെന്നാണ് അറിയുന്നത്. പതിനാലായിരം ആളുകൾ, ആയിരത്തി മുന്നൂറ്റി അമ്പത് ഫയർ എഞ്ചിനുകൾ, എൺപതിലധികം എയർക്രാഫ്റ്റുകൾ, നൂറ്റി അമ്പത് ബുൾഡോസറുകൾ, ഇവയെല്ലാം രാവും പകലും അധ്വാനിച്ചിട്ടാണ് അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും പൂർണ്ണമായി നിയന്ത്രണത്തിലായിട്ടില്ലെന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ അവസ്ഥയിലാണ് ലോകത്ത് പലതരം അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. രാഷ്ട്രീയവും മതപരവും വിശ്വാസപരവും ഹെയ്റ്റ് സ്പീച്ചും ഇതിനോടനുബന്ധിച്ചുണ്ടായി ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ ചിലർ പറയുന്നു ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടതുകൊണ്ട് അയാളുടെ വെല്ലുവിളികളെ പരിഹസിച്ചുകൊണ്ട് അതിൻ്റെ പേരിലാണ് ഇതുണ്ടായതെന്ന്. പക്ഷേ വാസ്തവത്തിൽ ഡൊണാൾഡ് ട്രംപ് ഇനിയും അധികാരം ഏറ്റെടുത്തിട്ടില്ല. ഇപ്പോഴും ഡെമോക്രാറ്റുകളാണ് ഭരണത്തിൽ. മാത്രമല്ല, ഈ പറയുന്ന കാലിഫോർണിയ സ്റ്റേറ്റിൽ ഭരണം നടത്തുന്നത് ഡെമോക്രാറ്റിക് ഗവർണറാണ്. പ്രസിഡന്റ് ഭരണമായതുകൊണ്ട്, അമേരിക്കൻ പ്രസിഡന്റ് ഭരണമായതുകൊണ്ട് ഗവർണർ മുഖ്യമന്ത്രിക്ക് തുല്യനാണ്. അപ്പോൾ ആ രീതിയിൽ രാഷ്ട്രീയമായി ലോകത്ത് പറയുന്ന അപവാദങ്ങൾ സത്യമല്ല, വാസ്തവമായി ബന്ധമുള്ളതല്ല. ഇനി ഒരു പ്രത്യേക മതക്കാരുടെ പേരിൽ ചില പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഗാസയിലെ മനുഷ്യക്കുരുതിക്ക് പ്രക പ്രതികാരമായി ദൈവം ചെയ്യുന്നതാണ് അമേരിക്കയിലെ കാട്ടുതീ, അതിലെ നാശനഷ്ടങ്ങൾ എന്നൊരു ഒരു വിധത്തിലും ഇസ്ലാമിക തത്വശാസ്ത്രത്തോട് യോജിക്കാത്തൊരു വാദം നടക്കുന്നുണ്ട്. അത് ചിലർ ഏറ്റുപിടിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ മുസ്ലിങ്ങൾക്കെതിരെ വെറുപ്പ് വെറുപ്പിൻ്റെ ഭാഷ ഉപയോഗിക്കുന്നുമുണ്ട്. വാസ്തവത്തിൽ ഇസ്ലാമിനത് അത് ഇസ്ലാമിൻ്റെ പറ്റി എഴുതാൻ പറ്റാത്തൊരു വാദമാണ്. കാരണം ലോകത്തിൻ്റെ ഏത് മൂലയിൽ മനുഷ്യരെന്ന് മാത്രമല്ല, മറ്റ് ജീവജാലങ്ങൾ പോലും അത്യാഹിതത്തിൽ അകപ്പെടുന്നത് ഒരു മുസ്ലിമിനും സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല, അംഗീകരിക്കുന്ന കാര്യവുമല്ല. അവരുടെയൊക്കെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. എൻ്റെ ഇസ്ലാമിക മതവിശ്വാസം അനുസരിച്ച് എനിക്കതാണ് മനസ്സിലായിട്ടുള്ളത്. ഞാനൊരു മതപണ്ഡിതനല്ലെങ്കിലും. അതേ ആ സമയത്താണ് ഇത്തരം അത്യാഹിതങ്ങളെ മതപരമായി അവരുടെ സ്വന്തം ദൈവം മറ്റൊരു ജനതയ്ക്ക് മേൽ പ്രതികാ ചെയ്യുന്ന പ്രതികാരമാണെന്നുള്ള വാദഗതികൾ അതൊരിക്കലും ഒരു ഇസ്ലാമിക വാദഗതിയായി അംഗീകരിക്കാനാവില്ല. അത് വിടാം. അടുത്തത്, ഏതൊരു അത്യാഹിതം പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോഴും യുക്തിവാദികൾ കൂട്ടത്തോടെ ഇളകും, ദൈവം ഇല്ല എന്നതിൻ്റെ തെളിവാണതെന്ന് പറഞ്ഞുകൊണ്ട്. ഒരു വിഭാഗം വിശ്വാസികൾ പറയുന്നത് ഈ അത്യാഹിതങ്ങളൊക്കെ അവരുടെ ദൈവത്തിൻ്റെ ദൈവമുള്ളതിൻ്റെ തെളിവുകളാണെന്നും പറയും. ഈ രണ്ടും ചെയ്തു കൊടുക്കേണ്ടതില്ല. യഥാർത്ഥ ദൈവസങ്കല്പത്തെക്കുറിച്ചുള്ള ദൈവസങ്കല്പത്തെക്കുറിച്ചുള്ള ദുർവ്യാഖ്യാനങ്ങളും തെറ്റായ ധാരണകളുമാണ് ഇത്തരം വാദഗതികൾക്കെല്ലാം അടിസ്ഥാനം എന്ന് നമുക്ക് വിവരമുള്ളവർക്കറിയാം. അങ്ങനെ പൊളിറ്റിക്കൽ ആരോപണങ്ങളോ മതപരമായ ആരോപണങ്ങളോ യുക്തിവാദ യുക്തിരഹിത ദൈവനിഷേധ ദൈവാനുകൂലവാദങ്ങളോ അല്ല ഇതിൻ്റെ പേരിൽ. പിന്നൊരു വാദമുള്ളത്, അമേരിക്ക ഇത്രയും സാങ്കേതികമായ മേൽക്കോയ്മയുള്ള ടെക്നോളജിക്കൽ സുപ്രീമസിയുള്ള രാജ്യമായിട്ടും അവർക്കിതിനെ നിയന്ത്രിക്കാനായില്ലല്ലോ എന്നൊരു വാദം കേൾക്കാം. വാസ്തവത്തിൽ അമേരിക്കയുടെ ടെക്നോളജിക്കൽ സുപ്രീമസി അമേരിക്കക്കാർക്ക് മാത്രമല്ല ഗുണം ചെയ്യുന്നത്, ലോകത്തിനാകമാനം ഗുണം ചെയ്യുന്നതാണെന്നുള്ളത് വേറെ സത്യം. അതിന് പുറമെ അമേരിക്കൻ ടെക്നോളജിക്കൽ സുപ്രീമസിക്ക് ഒരു കുറവും വന്നിട്ടില്ല. കാരണം അതിൻ്റെ മേന്മ കൊണ്ട് തന്നെയാണ് ഒരു ലക്ഷത്തി ഏകദേശം രണ്ട് ലക്ഷത്തോളം ആളുകൾ അധിവസിക്കുന്ന ഒരു ഏരിയയിൽ മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ ആഞ്ഞടിക്കുന്ന ഒരു കാറ്റിൽ വന്ന കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാനും പരിധിവരെ നിയന്ത്രണ വിധേയമാക്കാനും കാഷ്വാലിറ്റി ജീവാപായം വെറും ഇരുപത്താറ് പ്ലസ് ആളുകളിൽ ഒതുക്കാനും കഴിഞ്ഞത്. ഒരു ലക്ഷത്തി അമ്പതിനായിരത്തോളം പേരെ അവിടുന്ന് കുടിയൊഴിപ്പിക്കാൻ കഴിഞ്ഞതും ടെക്നോളജിക്കൽ സാങ്കേതിക വിദ്യയുടെ മികവ് തന്നെയാണെന്ന് കാണാം. പിന്നെ കാറ്റടിച്ചതും തീ പിടിക്കുന്നതും ഒരിക്കലും നമ്മുടെ ടെക്നോളജിക്കൽ കഴിവിൻ്റെയോ കഴിവുകേടിൻ്റെയോ മാനദണ്ഡമായി കണക്കാക്കുന്നത് യുക്തിസഹമല്ല. അതിന് പുറമെ അമേരിക്കയുടെ രാഷ്ട്രീയത്തോടോ അമേരിക്കയുടെ അഡ്മിനിസ്ട്രേഷനുകളോടോ മറ്റു കാര്യങ്ങളോടോ ഒക്കെ നമുക്ക് വിയോജിക്കാം. പക്ഷേ ഒരു ഹ്യൂമാനിറ്റേറിയൻ ഗ്രൗണ്ടിൽ നോക്കുമ്പോൾ നമുക്ക് അമേരിക്കയിലെന്നല്ല, ഉത്തർ ഉത്തർപ്രദേശിൽ ഇപ്പോൾ കുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ തടിച്ചുകൂടും അവിടെ. അവിടെ പോലും ഒരാൾക്കൊരു അപകടം അത്യാഹിതം സംഭവിച്ചാൽ വേദനിക്കുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. യഥാർത്ഥ മുസ്ലിമും അത് തന്നെയാണ്. അല്ലാതെ ഈ കുങ്കുമ കുംഭമേളയിൽ പങ്കെടുത്തവരെല്ലാം ഒരു പ്രത്യേക വിഭാഗക്കാരാണല്ലോ, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കൊള്ളട്ടെ, അല്ലെങ്കിൽ സംഭവിച്ചാൽ അതിൽ ആനന്ദിച്ചു കൊള്ളട്ടെ എന്ന് കരുതുന്നത് മനുഷ്യത്വപരമല്ല, മനുഷ്യൻ്റെ കൂട്ടത്തിൽ ചേർക്കാൻ പറ്റുന്ന ആളുകളുടെ ചിന്താരീതിയുമല്ലത് എന്നാണ് നമുക്ക് ചുരുക്കത്തിൽ പറയാനുള്ളത്.
ഇന്ത്യയിലെ ഇന്ത്യയിലെ സാമ്പത്തിക രണ്ട് സാമ്പത്തിക നഗരങ്ങളാണ് ഒന്നും രണ്ടും സ്ഥാനത്തുള്ളതാണ് മുംബൈ, ഹൈദരാബാദ്. അവിടുത്തെ ആ രണ്ട് സ്ഥലങ്ങളിലും മുംബൈയിലെ മലബാർ ഹിൽ, ഹൈദരാബാദിലെ ബഞ്ചാര ഹിൽസ്, കാലിഫോർണിയയിലെ മാലിബു ഹൈ, ഈ മൂന്ന് സ്ഥലങ്ങളും ഏതാണ്ട് ഏറ്റവും സാമ്പത്തികമായി ഉയർന്നവരും സെലിബ്രിറ്റികളും താമസിക്കുന്ന മറ്റ് അന്യർക്ക് പ്രവേശനം പോലുമില്ലാത്ത പ്രദേശങ്ങളാണ്. അതിലൊന്ന്, അതിലേറ്റവും ഉന്നത നിലയിലുള്ളതാണ് അമേരിക്കയിലെ മാലിബു. അവിടെയാണ് ഇപ്പോൾ ഈ തീപിടുത്തവും നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുള്ളത്. ഇത് നമ്മളെ പക്ഷേ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. കാരണം ഭൂമിയിൽ മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങൾക്കും പരിമിതിയുണ്ടെന്നും പരിധിയുണ്ടെന്നും ഭൂമിയിൽ മനുഷ്യൻ മറ്റെല്ലാത്തിനെയും പോലെ എന്തൊക്കെ സാമ്പത്തികവും മറ്റു രീതിയിൽ ഉന്നതികളുണ്ടെങ്കിലും അധികാരം കൊണ്ടും സമ്പത്ത് കൊണ്ടും മറ്റ് ബലം കൊണ്ടും ഉണ്ടെങ്കിലും മനുഷ്യൻ നിസ്സഹായനാണെന്നുള്ള ബോധ്യം ഇത്തരം കാര്യങ്ങളിൽ നമുക്കുണ്ടാകേണ്ടതാണ്, പാഠം പഠിക്കേണ്ടതാണ്. വിശ്വാസപരമായി പ്രകൃതി ദുരന്ത ദുരന്തങ്ങളെ കാണാൻ ശ്രമിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അതായത് ചില മതങ്ങൾ പറയുന്നത് മരണം പാപത്തിൻ്റെ പ്രതിഫലമാണെന്നാണ്. അതേസമയം ഇസ്ലാം പറയുന്നു ഓരോ സംഭവ വികാസങ്ങളും ഓരോ തരം പരീക്ഷണങ്ങളും അതിലടങ്ങിയിട്ടുള്ള ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കാനുമാണ് ഇസ്ലാമിൻ്റെ കൽപ്പന. ഒരു ഒരു സംഭവം നടക്കുമ്പോൾ അത് ഇസ്ലാമിക ആത്മീയതയിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് അതിനെക്കുറിച്ച് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ടാവും. പ്രവാചകൻ പറയുമായിരുന്നത്രേ, ഒരു പറവ പറന്നു പോകാൻ പോകുന്നത് കണ്ടാൽ പോലും അതിനെക്കുറിച്ച് ചിലത് പഠിക്കാനുണ്ടെന്ന് പ്രവാചകൻ പറഞ്ഞതായ ഹദീസുകളുണ്ട്. ഒരു ഇലയനക്കം, ഓരോ ഇലയനക്കങ്ങളും ഓരോ ചലനങ്ങളും പ്രപഞ്ചത്തിലുള്ള മനുഷ്യന് പാഠം ഉൾക്കൊള്ളുന്നവയാണ് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ കാലിഫോർണിയയിലെ തീപിടുത്തമായാലും വയനാട്ടിലെ ഉരുൾപൊട്ടലായാലും തുർക്കിയിലെ ഭൂകമ്പമായാലും മതപരമായ പരിവേഷം നൽകി പരസ്പരം വെറുപ്പ് പ്രചരിപ്പിക്കുന്നതിന് പകരം ആത്മീയമായ ഉൾക്കാഴ്ച നൽകുന്ന സംഭവങ്ങളായി അവയെ വിലയിരുത്തണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനിയും ഇത്തരം ദുരന്തങ്ങൾ മാനവരാശി എന്തെല്ലാം ദുരന്തങ്ങൾ നേരിടാനിരിക്കുന്നു എന്നറിഞ്ഞുകൂടാ. വലിയ വലിയ ദുരന്തങ്ങളിൽ നിന്ന് ദൈവം മാനവരാശിയെ കാത്തു രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അനുകൂലമോ പ്രതികൂലമോ ഏതുമായിക്കൊള്ളട്ടെ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വിലയേറിയതാണ് ഓരോ അഭിപ്രായങ്ങളും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം.